അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ലൂക്കാസ് സുവിശേഷത്തിന്റെ രണ്ടാം അധ്യായം നമ്മൾ വായിക്കുക. ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയപ്പോൾ, ദൈവങ്ങൾ നമ്മൾ ഒറ്റപ്പെട്ടങ്ങ് നിൽക്കുന്ന സമയമുണ്ട്. പ്രാർത്ഥിച്ച് നല്ല കൃപയും അനുഗ്രഹവും ഒക്കെ ആയിട്ട് നിന്ന വ്യക്തി പെട്ടെന്നൊരു ഡിപ്രഷനിലേക്ക്, ഒരു സങ്കടത്തിലേക്ക്, ഒരു ദുഃഖത്തിലേക്ക് പെട്ടെന്ന് കൂപ്പുകുത്തുന്ന കണ്ടിട്ടുണ്ട്. നമ്മൾ വചനം നമുക്കറിയാം, ആട്ടിടയന്മാർ ഓടി വന്ന് കർത്താവിനെ വണങ്ങുവാനായിട്ട് വരുമ്പം മാ ഇതാ മാലാഖമാർ നിന്ന് പാട്ട് പാടുക. ദൈവ പൈതലേ, നിന്റെ പ്രാർത്ഥനയ്ക്കും നിന്റെ ആരാധനയ്ക്കും സ്വർഗം അകമ്പടി സേവിക്കുന്നുണ്ട്.
യേശുവേ,
നമ്മുടെ ആരാധനയും പ്രാർത്ഥനയും നമ്മൾ ഒറ്റയ്ക്കുള്ള ആരാധനയും പ്രാർത്ഥനയുമല്ല.
യേശുവേ,
നമ്മൾ ദൈവത്തെ സ്തുതിക്കുമ്പോൾ സ്വർഗത്തിലെ മാലാഖമാര് ദൈവത്തെ സ്തുതിക്കുന്നുണ്ട്.
യേശുവേ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
ഒറ്റപ്പെട്ടു പോയ ഒരനുഭവമല്ല മക്കളെ, ഒറ്റപ്പെട്ടു പോയ സ്വർഗം അകമ്പടി സേവിക്കുന്ന ആരാധനയാണ് നമ്മുടെ ജീവിതത്തിലെ. ഹാലേലൂയ.
hallelujah,
നിങ്ങൾ തിരിച്ചറിയണം, നമ്മളൊരു കൊന്തയെല്ലാം വേണ്ടി മുട്ടുകുത്തുമ്പോൾ, നിങ്ങൾ ഈ കുർബാനയിൽ ഇങ്ങനെ പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ മാലാഖ നിന്ന് ഈ കുർബാനയിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. Hallelujah, hallelujah.
hallelujah, hallelujah,
എല്ലാ ദൈവാരാധനയും സ്വർഗവും ഭൂമിയും ചേരുന്ന ആരാധനയാണ്. ഹാലേലൂയ.
hallelujah.
ശയ്യാക്കെ പറയുന്നില്ല, ഇതാ സ്വർഗം തുറന്നിരിക്കുക, ഇതാ നിത്യനായവൻ. നമ്മുടെ ദാനിയേലിന്റെ പുസ്തകത്തിലൊക്കെ നമ്മൾ കാണുന്നില്ലേ, the eternal, നിത്യനായവൻ, ഇതാ അവൻ സിംഹാസനത്തിൽ ഇങ്ങനെ ഇരിക്കുന്നു, അവൻ്റെ വസ്ത്രാഞ്ചലം ദേവാലയം മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. ദൈവാരാധന, ദൈവവും ദൈവത്തിൻ്റെ ദൂതന്മാരും മനുഷ്യരും ഒന്നിച്ചു ചേർന്നിരുന്ന ദൈവത്തിന് കൊടുക്കുന്ന വണക്കത്തിന് ദൈവാരാധന എന്ന് പറയുന്നത്. നമ്മുടെ ആരാധനകളിലൊക്കെ മാലാഖമാര് പങ്കുപറ്റുന്നുണ്ടെന്ന് അറിയുമ്പോഴാണ് അതിൻ്റെ മഹത്വത്തിൽ.
യേശുവേ,
ചിലപ്പോൾ ഈ വചനമൊക്കെ പറയുമ്പോഴിങ്ങനെ മാലാഖമാർ ഈ ആൾക്കാരെ കൂടെ കയറി ഇറങ്ങിയൊക്കെ നടപ്പുണ്ട്. വിശുദ്ധർ ഈ കൂടാരത്തിലൂടെ ഇങ്ങനെ നടക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? സ്വർഗക്കാഴ്ചകൾ കാണാൻ തരത്തിൽ കണ്ണുകൾക്ക് കാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ, യാക്കോബിനൊക്കെ കാഴ്ച കിട്ടുന്നുണ്ട്.
യേശുവേ,
യാബോക്കിന് തീരത്ത് കിടക്കുമ്പോ ഇതാ മാലാഖമാര്, ഇതാ മാലാഖ വന്ന് മല്ലയുദ്ധം നടത്തുക.
ആമേൻ.
ബഥേലിൽ വെച്ചല്ലേ പറയുന്നത്, ഇങ്ങനെ സ്വർഗത്തിൽ ഇങ്ങനെ മാലാഖമാര് കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്യുക. ദൈവമക്കളെ, സ്വർഗം കാണാനൊരു കണ്ണ്, സ്വർഗത്തിൻ്റെ കാഴ്ച കാണാൻ കണ്ണിന് വെളിച്ചം കൂടണം മക്കളെ. ഹാലേലൂയ, ഹാലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അങ്ങനെ ആ ദൂതന്മാര് അവരെ വിട്ട് പോയപ്പോൾ, സ്വർഗത്തിലേക്ക് പോയപ്പോൾ ആട്ടിടയന്മാർ പരസ്പരം പറഞ്ഞു, നമുക്ക് നമുക്ക് ബെത്ലഹേം വരെ പോകാം, കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം. അതുപോലെ ക്രിസ്മസിൻ്റെ പ്രധാന വിഷയം ഇതാ, ഗോ ടു ബെത്ലഹേം. ഈ ദിവസങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ യൂട്യൂബിൽ ക്രിസ്മസ് ഒരുക്കുന്ന ധ്യാനം ബെത്ലഹേമിലേക്ക് നമുക്ക് പോകാം. കൂടാത്തവരെന്ന് കൂടി പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അത് ഒരു മണിക്കൂർ വെച്ചുള്ള നാല് ദിവസത്തെ ആരാധനയാണ്, നാല് ദിവസത്തെ ശുശ്രൂഷയാണ്. നാല് മണിക്കൂറല്ല, ഏറ്റവും കൂടി അഞ്ച് മണിക്കൂറെല്ലാം കൂടെ. ഈ ദിവസങ്ങൾക്ക് പങ്കെടുക്കാത്തവർ ഈ ദിവസങ്ങളിൽ അതിരുന്ന് ഒന്നാം ഒന്നാം നാല് ദിവസമാണ്, ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, ഒന്നും രണ്ട് ദിവസമൊക്കെ ഒന്നിച്ച് കണ്ട് അങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങി ഈ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നിശ്ചയമായും ക്രിസ്തു അനുഭവം, ഉണ്ണിമിശിഹായുടെ അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഒച്ചത്തിൽ പറ ഹാലേലൂയ, ഹാലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇതാ ആട്ടിടയന്മാർ പറയുന്നത്, നമുക്ക് നമുക്കത് കാണണം. ദൈവങ്ങളെ, രാവിലെ മുതൽ പറഞ്ഞു വന്ന വിഷയമാണ്, ആവർത്തിക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്. ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ നഷ്ടമാക്കി എന്നൊക്കെ പറയില്ല.
യേശുവേ.
കർത്താവ് തന്ന സുവർണ അവസരമായിരുന്നു ക്രിസ്തുവിനെ കണ്ടുമുട്ടാനായിട്ട്. നമുക്ക് ആദ്യ ദിവസങ്ങളിൽ മാതാവിൻ്റെ പെരുന്നാളുമൊക്കെ ആയിരുന്നു. ഹാലേലൂയ.
ഹല്ലേലൂയ.
ദൈവങ്ങളെ, ഈ രണ്ട് അടുത്ത ദിവസങ്ങൾ ഈശോയെ കണ്ടുമുട്ടാൻ വേണ്ടിയിട്ടുള്ള കഠിന പരിശ്രമം വേണം. ഈ ഈശോയെ കണ്ടുമുട്ടിയവരൊക്കെ ജീവിതത്തിൽ ഒരു കഠിനാ hard work, hard work, hard work, കഠിനാധ്വാനമാണ്.
യേശുവേ.
ഇല്ല ഈസിയായിട്ട് പുതച്ചുമൂടി കിടന്ന ദൈവം വരത്തില്ല മക്കളെ. കഠിനാധ്വാനം, ആത്മീയ അധ്വാനമുണ്ട്. നമ്മളൊക്കെ വിചാരിക്കും ഈസിയാന്ന് വിചാരിക്കും, ഈസി അല്ല. ആത്മീയ അധ്വാനങ്ങളിലൂടെയാണ് നമുക്ക് ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുന്നത്. ഹാലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് ബെത്ലഹേം വരെ പോകാം. കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം, this event of incarnation, ദൈവം ജനിക്കുന്നു മനുഷ്യരുടെ ഇടയിൽ. ഒരു ശിശുവായി ഈശോ ജനിക്കുന്നു മനുഷ്യരുടെ ഇടയിൽ. Let us see it, let us be witness. അച്ഛൻ പറഞ്ഞില്ലേ, സാക്ഷികളാകാൻ, സാക്ഷിയാവണം അതിന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളെ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടത്, കാതുകൊണ്ട് കേട്ടത്, ഹൃദയം കൊണ്ട് അനുഭവിച്ച്, കൈകൊണ്ട് തൊട്ടറിഞ്ഞത് യോഹന്നാൻ യോഹന്നാൻ അങ്ങനെ യോഹന്നാനായെന്നൊക്കെ എഴുതി വെച്ചിരിക്കുക. ജീവിതത്തിൻ്റെ ഭാഗ്യം, ബാക്കിയൊന്നുമില്ല. ബാക്കി നീ പറയുന്ന ഭാഗ്യമില്ല. നിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി, ആരോഗ്യമൊക്കെ നാളെ പുതിയ മരിക്കും, നാളെ നാളെ നീ മരിക്കൂടാ കൊച്ചേ. പക്ഷെ നിന്റെ ദൈവാനുഭവം മരിച്ചാലും നിന്നിൽ നിന്ന് വിട്ടുപോകില്ല.
മരിച്ചാലും നിന്നിൽ നിന്ന് വിട്ടുപോകാത്ത, മരിക്കുന്നിടത്തേം കാലം അല്ലെങ്കിൽ നിന്നെ നിത്യതയിലേക്ക് നയിക്കുന്ന ഒരു ഉൾബലമായി, ഒരാത്മശക്തിയായി, ഒരു കൃപയായി ഒരു ദൈവാനുഭവം നിലനിൽക്കും. ആരോഗ്യമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും നീ ദൈവത്തെ സ്തുതിക്കും. നിനക്ക് സമ്പത്തുള്ളപ്പോഴും ഇല്ലപ്പോഴും ഇല്ലാത്തപ്പോഴും നീ ദൈവത്തെ ആരാധിക്കും. നീ ഉയർത്തപ്പെടുമ്പോഴും നീ താഴ്ത്തപ്പെടുമ്പോഴും നീ ദൈവത്തിന് മഹത്വം കൊടുക്കും.
ദൈവമേ.
കേൾക്കുന്നുണ്ടോ ഈ പറയുന്നത് വല്ലവരും? ഇച്ചിരി കൂടെ നല്ല നല്ല രീതിയാണ് പറയാൻ പറ്റുമോ?
ഈശോയേ.
അതാ മക്കളെ, ജീവിതത്തിൽ നമ്മൾ കയറ്റങ്ങളും ഇറക്കങ്ങളും ഉണ്ട്. കയറുമ്പോൾ ശ്വാസം മുട്ടലൊക്കെ വരും. കയറ് ശ്വാസം മുട്ടിച്ചാൽ മുകളിലോട്ട് കയറേണ്ടത്.
ദൈവമേ.
പക്ഷേ ഇറക്കങ്ങളും ഉണ്ടെന്ന് തിരിച്ചറിവ്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
നമുക്ക് let's go, ഒരു മൂവ്മെന്റ് ഉണ്ട് മക്കളെ ജീവിതത്തിൽ, ഒരു മൂവ്മെന്റ് ഉണ്ട്. ഇന്ന് രാവിലത്തെ നേരത്തെയുള്ള ശുശ്രൂഷകളൊക്കെ നിന്റെ സഹോദരനെ നീ കണ്ടുമുട്ടണം. ക്രിസ്മസിന് നിന്റെ മാതാപിതാക്കളുടെ അടുക്കൽ നീ പോകണം. അവരെല്ലാം വിളിച്ചു. ഞാൻ പറഞ്ഞു, പള്ളി പോയില്ലേലും വേണ്ടില്ല, വീട്ടിലെല്ലാവരും കൂടി വിളിച്ചു കൂട്ടി ഭക്ഷണം ഒന്നിച്ചിരുന്ന് കഴിക്കണം. പിണങ്ങിയിരുന്നവരെ കണ്ടുമുട്ടണം പോയി. നഷ്ടപ്പെട്ടു പോയവരെ തപ്പിപ്പിടിക്കണം. ഹല്ലേലൂയ,
hallelujah,
hallelujah.
hallelujah.
ഈ സക്കേവൂസൊക്കെ വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായിട്ട് കൊടുക്കണം. സ്വത്തിന്റെ പകുതി പാവങ്ങൾക്ക് കൊടുക്കും. ക്രിസ്തു അനുഭവം ഇത്. ആമേന് ഹല്ലേലൂയ എന്ന് പറഞ്ഞ കർത്താവിനെ കാണാൻ പറ്റത്തില്ല മക്കളെ. ആരാധന ഒരു ചതിയായിട്ട് മാറരുത്. ആരാധന ഒരു ചതിയായി മാറല്ല. നിന്റെ സ്തോത്രവും നിന്റെ സ്തുതിയും ഒക്കെ ഒരു ഒരു വെട്ടിപ്പായിട്ട് മാറല്ല. പ്രവൃത്തിയില്ലാതെ, പ്രവൃത്തി കൂടാത്ത വിശ്വാസം നിർജീവമാണ്.
ഈശോയേ.
Faith without action is dead.
Hallelujah,
ഈശോയെ കണ്ടുമുട്ടണം. യോസേപ്പ് പിതാവിന്റെ ജീവിതത്തിൽ ഈ ആക്ഷൻ ഉണ്ടായി, മാതാവിന്റെ ജീവിതത്തിൽ ഈ പ്രവർത്തനമുണ്ടായി. വിശ്വസിച്ചത് പ്രാവർത്തികമാക്കി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമുക്ക് ഈ സംഭവം കാണാം. അവർ അതിവേഗം അതിവേഗം ബഹുദൂരം, അതിവേഗം. നാളത്തേന് മാറ്റിവെക്കൽ, ഇന്ന് ചെയ്യേണ്ട ആത്മീയ കാര്യം ഇന്ന് ചെയ്യണം. ഒരു ക്വിക്ക്നെസ് ഉണ്ട് മക്കളെ. പറഞ്ഞല്ലേ ആ സഹോദരൻ, ആ സഹോദരിയൊക്കെ പറയും ജർമ്മനിയില്ല, വെളുപ്പിന് നാലര മണിക്ക് നാല് മണിക്ക് മഞ്ഞ് പെയ്യുന്ന പ്രഭാതത്തിൽ എഴുന്നേറ്റിരുന്ന് അഭിഷേകവചസുകൾ കൂടിക്കൊണ്ടിരിക്കുക. ജീവിതത്തിൽ കിട്ടിയ അനുഭവം കണ്ടില്ലേ?
ഈശോയേ.
വയറ്റിൽ ചെയ്യേണ്ട സർജറിയാ മാറിപ്പോകുന്നത്, തന്നെ പൊട്ടിയൊഴുകുക അത്.
ഹല്ലേലൂയ, hallelujah, Hallelujah.
Hallelujah, hallelujah. അതേപോലെ ഒരു കുഞ്ഞുണ്ടായപ്പോ തിരിച്ച് ജർമ്മനിയിൽ നിന്ന് നാട്ടിൽ വരിക. നമുക്ക് കുഞ്ഞല്ല വലുത്, ജോലിയാ ഇന്ന് വലുത്. നമുക്ക് പണമാണ്, എല്ലാത്തിൻ്റെയും അടിസ്ഥാനം പണമാണ് നമുക്കിന്ന്. പക്ഷെ ആ പെൺകുട്ടിയുടെ ഉള്ളിൽ പരിശുദ്ധാത്മ ബോധ്യം കൊടുത്ത് നിന്റെ കുഞ്ഞാണ് വലുത്. കുഞ്ഞിനെ വളർത്താൻ വേണ്ടി അവർ നാട്ടിൽ വന്നു. പത്ത് മാസം കുഞ്ഞിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞപ്പോൾ ജർമ്മനിയിൽ നിന്ന് വീണ്ടും അടുത്ത ഇന്റർവ്യൂ കിട്ടുക.
ദൈവമാണ് സംവിധായകനെന്ന് എന്താണ് കൊച്ചെ നീ മറന്നു പോകുന്നത്? ദൈവമാണ് എല്ലാം ക്രമപ്പെടുത്തുന്നതെന്ന് നീ എന്താ മനസ്സിലാക്കാത്തത്? ദൈവമാണ് പദ്ധതികൾ ഇടുന്നതെന്ന് നീ എന്താ തിരിച്ചറിയാത്തത്? ഒച്ചത്തിൽ വിളിക്ക് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലുതരമേർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
മക്കളെ, ജീവിതം ഉറപ്പിക്കണം. ഇതൊക്കെ ഇതൊക്കെ ജീവിതത്തിൽ ഉറപ്പിച്ചവര് ദൈവത്തിന്റെ വിസ്മയങ്ങൾ കാണാൻ തുടങ്ങും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറഞ്ഞ ഹാലേ. ജീവിതം മുഴുവൻ ദൈവ കരങ്ങളിലേക്ക്, ദൈവത്തിന്റെ ഹിതമനായിട്ട് എൻ്റെ ജീവിതം മാറുക. അവർ അതിവേഗം പോയി മറിയത്തെയും, ക്രിസ്മസിന്റെ സാക്ഷിയാ, ക്രിസ്തുവിനെ കാണുക ആദ്യം നീ മറിയത്തെ കാണ്. മറിയം ഒരു പേരല്ല, മറിയം ഒരു ആരാധനയാണ്, മറിയം ഒരു ജീവിതമാണ്, മറിയം ഒരു സമർപ്പണമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മള് മറിയമേ മറിയമേ എന്ന് വിളിച്ചുകൊണ്ട് നടന്നിട്ടൊന്നും കാര്യമില്ല. മറിയം ഒരു സമർപ്പണമാണ്, മറിയം ഒരു ജീവിതമാണ്, മറിയം ഒരു ആരാധനയാണ്, മറിയം ഒരു കുരിശിന്റെ വഴിയാണ്.
യേശുവേ.
ജോസഫിനെ കണ്ടു. ജോസഫ് എന്ന് പറഞ്ഞാൽ മെഴുകുതിരി കത്തുന്ന പോലെ കത്തിയൊരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഇട്ടിരിക്കുന്ന പേരാ ജോസഫ്. ദൈവഹിതത്തിന് വേണ്ടി സ്വന്തം ഇഷ്ടങ്ങളെ കത്തിച്ച് ചാമ്പലാക്കിയവന്റെ പേരാണ് ആ ജീവിതത്തിന്റെ പേരാ ജോസഫ്. ജോസഫ് എന്ന് പറഞ്ഞാൽ ഒരു പേരല്ല മക്കളെ, ക്രിസ്തുവിന് വേണ്ടി ജീവിതം വിട്ടുകൊടുക്കുന്ന അനുഭവത്തിന്റെ പേരാ ജോസഫ്. ഒരനുഭവത്തിന്റെ, ഒരു ആരാധനയുടെ പേരാ ജോസഫ്. വെറുതെ നോക്കി നിൽക്കുക, ജീവിതം കളയുക ക്രിസ്തുവിന് വേണ്ടിയിട്ട്, ക്രിസ്തുവിനെ പ്രതി ജീവിതം കളഞ്ഞൊരു മനുഷ്യൻ. എന്തെങ്കിലും സ്വസ്ഥത കിട്ടിയിട്ടുണ്ടോ ഈ മനുഷ്യന്? എല്ലാം നഷ്ടപ്പെടുത്തുക, എല്ലാം നഷ്ടപ്പെടുത്തുക ഈ ദൈവത്തിന്റെ ഹിതങ്ങൾക്ക്. ദാവീദിന്റെ പുത്രനായ ജോസഫ് മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുന്നതിൽ നീ ശങ്കിക്കണ്ട. അവൾ ഗർഭവതിയായിരിക്കുന്ന പരിശുദ്ധാത്മാവിനാലാണ്. അവൾ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടും. കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കുമെന്ന് പ്രവാചകൻ അരുളിച്ചത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇത് സംഭവിച്ചത്. ജോസഫ് പഠിച്ച പള്ളിക്കൂടത്തിലെ പഠിപ്പീരാ പറഞ്ഞത്, സിലബസായി പറഞ്ഞു തന്നത്. ജോസഫ് പഠിച്ച പള്ളിക്കൂടത്തിലെ സിലബസായി പറഞ്ഞു തന്നത്. പറ്റുമെങ്കിൽ സമയമുണ്ടെങ്കിൽ പോയിരുന്ന് വായിച്ച മക്കൾ മത്തായി സുവിശേഷം. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഞാനൊരു പേരായി മാറാതെ ഞാനൊരു ദൈവാനുഭവമായി മാറണം. ഞാനൊരു പേരായി മാറാതെ ഞാനൊരു തീർത്ഥാടനമായി മാറണം. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കയ്യിൽ പോലെ പുൽത്തൊട്ടി കിടക്കാൻ വേണ്ടി വീശോ. നമ്മൾ അൾത്താരയിൽ എഴുന്നള്ളിക്കൽ വെച്ച് വെച്ച ദിവ്യകാരുണ്യത്തെ നമ്മൾ കണ്ടേക്കുന്നത്. അൾത്താരയിൽ എഴുന്നള്ളിച്ച് വെച്ച ദിവ്യകാരുണ്യം. പുൽത്തൊട്ടിയിൽ ഇങ്ങനെ കിടന്ന് കയ്യും കാലും ഇട്ടടിക്കുന്ന നിസ്സഹായനായ ഒരു ശിശുവിനെ നോക്കിയിട്ട്, ഇതാണ് ദാവീദിൻ്റെ പുത്രൻ, ഇതാണ് വരാനിരിക്കുന്നവൻ, ഇവനാണ് യേശു, ഇവനാണ് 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 ദൈവപുത്രൻ. ഒന്ന് തിരിച്ചറിഞ്ഞ് നോക്കി ഞങ്ങൾ അവസാനം കാൽവരി കുരിശിലിങ്ങനെ കിടക്കുന്ന കർത്താവിനെ കണ്ടിട്ട് ശതാധിപൻ സത്യമായും ദൈവപുത്രനായിരുന്നു. Hallelujah, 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 Hallelujah.
hallelujah. hallelujah. hallelujah. hallelujah. hallelujah. hallelujah. Hallelujah.
അനന്തരം ശിശുവിനെ പറ്റി തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ, അനന്തരം ശിശുവിനെ പറ്റി തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരെ അവർ അറിയിച്ചു. ക്രിസ്തു അനുഭവം. നിങ്ങൾ ഈ പള്ളിയിൽ നിന്ന് പോകുന്ന വഴിക്ക് നാല് പേരോട് ക്രിസ്തുവിനെ പറ്റി പറയണം മക്കളെ. ജീവിതത്തിൽ നിന്ന് കർത്താവിനെ പറ്റിയും കർത്താവിൻ്റെ സ്നേഹത്തെ പറ്റിയും കർത്താവിൻ്റെ സൗഖ്യത്തെ പറ്റിയും പറയണം. പാടില്ലേ ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. അതിനല്ലെങ്കിൽ പിന്നെന്തിനായി ഈ ജീവിതം? ഈ ജീവിതം മതി വരില്ല, മതിയാവില്ല. നിങ്ങളൊന്ന് നിങ്ങൾ പറഞ്ഞു നോക്കൂ മക്കളെ. നിങ്ങൾ എവിടെയാ ജോലി ചെയ്യുന്നത്? നിങ്ങളുടെ കൂടെയുള്ളവരോട് ക്രിസ്തുവിനെ പറ്റി പറഞ്ഞു തുടങ്ങിക്കേ. ഒരു നിയമം പോലെ നിങ്ങൾ വെക്കണം. ഒരു വചനമൊക്കെ പഠിച്ചിട്ട് നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവർ അവരോടൊരു ദൈവവചനം പറഞ്ഞു കൊടുക്കാനും അവരെ ഒന്ന് ദൈവസ്നേഹം ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് നിങ്ങളിവിടെ വരുന്ന അനുഗ്രഹം പ്രാപിക്കുന്നത് നിങ്ങളുടെ അടുക്കൽ ഞാനിവിടെ ആൾ കൂടാൻ പറയുന്നതല്ല. നിങ്ങളുടെ ദൈവാനുഭവം നിങ്ങൾ പങ്കുവെക്കാത്തത് എന്താ? സൗഹൃദം പങ്കുവെക്കുമ്പോൾ സൗഹൃദത്തെക്കാളും എത്ര ഉദാത്തമാണ് നിങ്ങളുടെ വിശ്വാസം. ക്രിസ്ത്യാനിക്ക് മാത്രം പേടിയാന്നേ അവൻ്റെ വിശ്വാസം പറഞ്ഞു കൊടുക്കാൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ എന്ന് വിശ്വാസം പറഞ്ഞു തുടങ്ങുന്നുവോ അന്ന് നീ വിശ്വസിക്കുന്ന നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ തുടങ്ങും.
യേശുവേ.
നീ വിശ്വസിച്ചുകൊണ്ട് നടന്ന ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. വിശ്വസിക്കുന്നത് നീ എന്ന് മറ്റുള്ളവരോട് പറഞ്ഞു തുടങ്ങുന്നുവോ അന്ന് വിശ്വസിക്കുന്ന കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചു തുടങ്ങും.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ തിരിച്ചറിഞ്ഞോ? നീ വിശ്വസിക്കുന്നത് നീ പറഞ്ഞു തുടങ്ങുമ്പോ നീ വിശ്വസിക്കുന്നവ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചു തുടങ്ങും. നമ്മുടെ ജീവിതം ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നതിന് കാരണം അതാ മക്കളെ, ഒന്നും സംഭവിക്കാത്തതിന് കാരണം നീ വിശ്വസിക്കുന്ന കാര്യങ്ങൾ നീ പറഞ്ഞു തുടങ്ങ്. നീ വിശ്വസിക്കുന്ന കാര്യങ്ങൾ ഒരു പത്ത് പേരോട് നീ പറ, നിന്റെ ജീവിതത്തിൽ നീ വിശ്വസിക്കുന്ന കാര്യങ്ങൾ സംഭവിച്ചു തുടങ്ങും.
ആരോടാണ് പറഞ്ഞത്?
ഹല്ലേലൂയ.
മൂന്നാല് ചേച്ചിമാരുന്നുണ്ട്, ഹല്ലേലൂയ വിളിക്കുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സത്യമായിട്ട് നമ്മൾ വെല്ലുവിളിച്ചച്ഛൻ പറയണത്, നീ വിശ്വസിക്കുന്ന കാര്യങ്ങൾ നീ പറ, നീ പറയ, നീ പറയ, സംഭവിക്കും. നീ വിശ്വസിച്ച് കുറച്ച് കാര്യം മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ ഒളിച്ചും പാത്തും ക്രിസ്ത്യാനി, ഒളിച്ചും പാത്തും ക്രിസ്ത്യാനി ഗുണം പിടിക്കില്ല മക്കളെ. ഒളിച്ചും പാത്തും ക്രിസ്ത്യാനി, അവന് ഒരു അനുഗ്രഹം ഉണ്ടാവും. ഒളിച്ചും പാത്തും ക്രിസ്ത്യാനിയാ ചിലര്. Hidden Christians, hidden Christian, hidden Christianity. പേരിൽ ക്രിസ്ത്യാനിയാ. ഒരിക്കൽ പോലും ഒരു സുവിശേഷ വചനം ആരോടും പറഞ്ഞിട്ടില്ല. ഒരിക്കൽ പോലും ക്രിസ്തുവിനെ പറ്റി ആരോടും പറഞ്ഞിട്ടില്ല.
യേശുവേ.
നീ ജനിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നു, നീ ജനിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നു. പാഴ് ജീവിതം. ക്രിസ്തുവിനെ പറ്റി പറയാത്ത ജീവിതം പാഴ് ജീവിതമാ.
യേശുവേ. ഹല്ലേലൂയ.
മൂന്നാല് പേർക്ക് പിടികിട്ടുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ ദേഷ്യപ്പെട്ട് നോക്കിയിരിപ്പുണ്ട്.
യേശുവേ.
ജീവിക്കാൻ വേണ്ടി പറഞ്ഞു തരുന്ന മക്കളെ, അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി അച്ഛനിത് പറയുന്നത്. നിങ്ങളുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയിട്ട് അച്ഛനിത് പറഞ്ഞു തരുന്നത്.
ദൈവമേ.
ക്രിസ്തുവിനെ പറ്റി പറയണം. ക്രിസ്തു നോക്കി ആട്ടിടയന്മാർ അവർ തങ്ങൾ കണ്ട മറ്റുള്ളവരെ അറിയിച്ചു. അത് കേട്ടവരെല്ലാം, എവരിബഡി who heard. നോക്കി മക്കളെ, വചനം പോകുന്ന പോക്ക് കണ്ടോ? സുവിശേഷ പ്രഘോഷണമാണ് ഒരു വിശ്വാസിയുടെ ദൗത്യം. ആട് നോക്കണ്ടവൻ വചനം പറഞ്ഞു നടന്നപ്പോൾ അത് കേട്ടവരെല്ലാം ഹാലേലുയ, ഹാലേലുയ, ചെത്തിപ്പറ ഹാലേലുയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
അത് കേട്ടവരെല്ലാം തങ്ങളോട് പറയപ്പെട്ട സംഗതികളെക്കുറിച്ച് അത്ഭുതപ്പെട്ടു.
യേശുവേ.
നിന്റെ പ്രിയപ്പെട്ടവരെ നീ വിസ്മയം കൊള്ളിക്കണം. നിന്റെ പ്രിയപ്പെട്ടവരെ നീ അത്ഭുതപ്പെടുത്തണം. Hallelujah, Hallelujah, ഉച്ചത്തിൽ പറ hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. hallelujah. hallelujah. Hallelujah.
എന്തൊരത്ഭുതം ഇത്, എന്തൊരത്ഭുതം ഇത്, എന്തൊരത്ഭുതം ഇത്.
യേശുവേ.
ദൈവമക്കളെ, ജീവിതത്തിൽ തമ്പുരാൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരുന്നതിനേക്കാളും വലിയൊരു അനുഗ്രഹമില്ല മക്കളെ. നീ മലമറിച്ചുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. നീ ക്രിസ്തുവിനെ പ്രഘോഷിക്കണം. ക്രിസ്തുവിനെ പറ്റി നിൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ, എനിക്കറിയാം, ഈ വർഷം നിങ്ങൾ ഞാൻ കണ്ട്, അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന പിള്ളേർ കൂട്ടുകാരെ മുഴുവൻ വിളിച്ചുണ്ടെങ്കിൽ പോരും. ഈ സെൻറ്റ് കിറ്റ്സിലൊക്കെ പഠിക്കുന്ന പിള്ളേർ എല്ലാ മതക്കാരും ജാതിക്കാരും അവരാ ക്ലാസ് മുഴുവൻ ഇവിടെ വന്ന് തീ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അവൻ വീട്ടിലാണ് അമ്മ പറഞ്ഞ പള്ളി പോകത്തില്ല, കൂട്ടുകാർ പറഞ്ഞപ്പോൾ അവൻ പള്ളി വന്നിരിക്കുക. എത്ര college, medical college, Kottayam medical കോളേജിലെ ഡോക്ടർമാർ പിള്ളേർ ഗ്രൂപ്പായിട്ട് അവർ മുഴുവനും കൂടി ഇങ്ങോട്ട് പോരുന്നത്. ഏതോ ഒരു കുട്ടി പറഞ്ഞു, ജീസസ് യൂത്തൊക്കെ പണ്ടുണ്ടായിരുന്നു, ഇപ്പം ജീസസ് യൂത്തൊന്നുമില്ല. ഇപ്പം അവരുടെ കമ്പനി പരിപാടിയാണ്. ജീസസ് കമ്പനിയോ യൂത്ത് കമ്പനി എന്നൊക്കെ അതിന് പേരിടാൻ പറ്റത്തുള്ളൂ. ക്രിസ്തുവിനെ പ്രഘോഷിക്കും. കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞതാ, ഒരു അഞ്ച് കൊല്ലം പത്ത് കൊല്ലം മുമ്പ് വരെ ജീസസ് യൂത്ത് എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു. എല്ലാ കോളേജ് ക്യാമ്പസിലും, ഗവൺമെൻറ് കോളേജ് ക്യാമ്പസുകളിൽ പോലും അവർ വട്ടം കൂടി ഇന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അവർ വട്ടം കൂടി ദൈവത്തെ സ്തുതിക്കുമായിരുന്നു. അവർ വഴിതെറ്റിപ്പോകാതിരിക്കാൻ സുവിശേഷം കോളേജ് ഗവൺമെൻറ് കോളേജാന്ന് ഓർത്തോണേ. ഇപ്പം കാത്തലിക് മാനേജ്മെന്റ് കോളേജുകളിൽ പോലും ഇല്ല ഈ ജീസസ് യൂത്ത്. വലിയ സമ്മേളനം എന്നൊക്കെ പിന്നെ തെക്കും വടക്കും പോകുന്നുണ്ട് ഓരോ ഗ്രൂപ്പൊക്കെ. ഇരുന്നൊന്ന് ക്രിസ്തുവിനെ ധ്യാനിക്കാൻ, ക്രിസ്തുവിനെ സാക്ഷ്യം വഹിക്കാൻ ഇന്ന് ആരുമില്ലാതെ വന്നുകൊണ്ടിരിക്കുക.
യേശുവേ.
അവരൊക്കെ പഠിച്ച് ഏതോ വഴിക്കൊക്കെ പോയി കഴിഞ്ഞു. അടുത്ത തലമുറയ്ക്കത് പകർന്നു കൊടുക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ ദിവസം യുവ ഞങ്ങളുടെ കാര്യം ശ്രദ്ധിക്കാൻ ആരുമില്ല. എന്ത് കാര്യമാണ്? ഞങ്ങളോട് സുവിശേഷം പറയാൻ ആരുമില്ലെന്ന് പറയുക. നമ്മൾ അതുകൊണ്ടൊരു കൺവെൻഷൻ ക്രമീകരിച്ച് ജനുവരി മാസത്തിനെ ശ്രദ്ധിച്ചത്. ജനുവരിയിൽ നടക്കുമെന്ന് തോന്നുന്നില്ല, കാരണം പല തടസ്സങ്ങൾ അതിൻ്റെ അകത്ത് വരിക. ഡിസംബറിൽ നടത്താൻ, അടുത്ത ആഴ്ച നടത്താൻ വെച്ച കൺവെൻഷൻ നോക്കി ആ പിള്ളേരുടെ പരിപാടി തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞിരിക്കുക. പലതരത്തിലുള്ള പ്രതിസന്ധികൾ വരിക, അതിന് പലതരത്തിലുള്ള ഉടക്കുകൾ ഒക്കെ പോട്ടെ, ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത് നടക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ മക്കൾ സുവിശേഷം കിട്ടാതെ പട്ടിണി കിടന്ന് ചാകും. നമ്മുടെ പിള്ളേർ സുവിശേഷം കിട്ടാതെ പട്ടിണി കിടന്ന് ചാകും. അത് പറഞ്ഞിട്ട് ഒരുത്തനും ഏൽക്കുന്നില്ലല്ലോ ദൈവമേ.
യേശുവേ.
നിങ്ങളുടെ പിള്ളേർ ചത്തുപോകുന്നു, സുവിശേഷം കിട്ടാതെ ചത്തുപോകും നിങ്ങള്.
ദൈവമേ. യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സുവിശേഷം പറയണം മക്കളെ. ധ്യാനി ക്രിസ്മസിന്റെ അവധി എവിടെയെങ്കിലും പിള്ളേരെ പറഞ്ഞ് ധ്യാനത്തിന് വിടണം. പിള്ളേരെ പറഞ്ഞു വിടണം, യൂത്തിനെ പറഞ്ഞു വിടണം, പിള്ളേർ കൊച്ചുങ്ങളെ പറഞ്ഞു വിടണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇത് പറഞ്ഞ് അവർ തങ്ങളോട് പറയപ്പെട്ട സംഗതികളെക്കുറിച്ച് അത്ഭുതപ്പെട്ടു. ദൈവവചനം ഒരു വിസ്മയമാണ് മക്കളെ. ധ്യാനിച്ചാലത് വിസ്മയമാണ്, പറഞ്ഞാലത് വിസ്മയമാണ്, ജീവിച്ചാലത് വിസ്മയമാണ്. ദൈവവചനത്തിന് പ്രത്യേക it's a miracle, it's wonder.
യേശുവേ.
Word is word of God is full of wonders. നോക്കിയില്ലേ, മരു അവിടെ ഫറവോയുടെ കൊട്ടാരത്തിൽ മോശ ചെന്ന് വചനത്തിൻ്റെ അത്ഭുതങ്ങൾ ചെയ്യുക. പത്ത് വ്യാധികളെ പറ്റിയൊക്കെ പറയുന്നില്ലേ? പത്ത് ബാധകളല്ലേ?
യേശുവേ.
പത്ത് ബാധകളെ പറ്റി പത്ത് അത്ഭുതങ്ങളാത്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അത്ഭുതങ്ങൾ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഇടയന്മാർ തങ്ങളോട് പറഞ്ഞ സംഗതികളെക്കുറിച്ച് അവർ അത്ഭുതപ്പെട്ടു. മറിയമാവട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചു കൊണ്ടിരുന്നു. ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഇവിടെ കുറച്ച് ഇട കൊടുക്കണം ദൈവത്തിന്. ഇവിടെ കുറച്ച് ഇട കൊടുക്കണം ദൈവത്തിൻ്റെ വചനത്തിന്. ആ വചനം പൊട്ടിക്കേൾക്കൂടാ കൊച്ചേ. ആ വചനം നിനക്ക് ജീവനായി മാറും.
യേശുവേ.
ആ വചനം ഹൃദയത്തിൽ, ഹൃദയത്തിൽ, നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ചില വചനങ്ങളൊക്കെ കിടപ്പില്ലേ, ഹൃദയത്തിൽ സംഗ്രഹിച്ച് കേട്ടതെല്ലാം ഇങ്ങനെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. ഗാഠമായി, അഗാധമായി, ഡീപ്പ് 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 മെഡിറ്റേഷൻ, അഗാധമായൊരു ധ്യാനം.
യേശുവേ.
ചുമ്മാ ബഹളമൊന്നുമില്ല, ഒച്ചപ്പാടൊന്നുമില്ല. പോയി കിടന്നു കഴിയുമ്പം ഒരു മന്ത്രം പോലെ കർത്താവിൻ്റെ വചനം ഇങ്ങനെ ചെവിയിലേക്ക് വരിക.
ദൈവമേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഇന്നലെ ജോസഫിൻ്റെ കാര്യം നമ്മൾ പറയുന്നുണ്ട്. ധ്യാനത്തിൽ കഴിഞ്ഞ് ഇന്നലെ ജോസഫിൻ്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. ജോസഫ് വേദനയിലിരിക്കുമ്പോൾ പറയുകയാണ്, യെശയ്യായുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. അതാണ് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും പറയേണ്ട ഒരു വ്യാഖ്യാനമോ മക്കളെ ഇത്. ഇത് ദൈവത്തിൻ്റെ വചനം പൂർത്തിയാകാൻ മത്തായി സുവിശേഷം പഠിപ്പിക്കുന്ന അങ്ങനെയാണ്.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഗാഢമായി ചിന്തിച്ചു കൊണ്ടിരുന്നു. തങ്ങളോട് പറയപ്പെട്ടതുപോലെ കാണുകയും കേൾക്കുകയും ചെയ്ത സകല കാര്യങ്ങളെയും കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ഇടയന്മാർ തിരിച്ചുപോയി. ദൈവമക്കൾ എഴുന്നേറ്റ് ദൈവവചനവും ദൈവത്തിൻ്റെ ഇടപെടലുമൊക്കെ നിനക്കൊരു വിസ്മയമായി, ഒരു സുവിശേഷ പ്രഘോഷണമായി, ഒരു സാക്ഷ്യമായി നിനക്ക് മാറുന്നുണ്ടോ? നീ ജീവിക്കാൻ, നീ തളരാതിരിക്കാൻ, നീ വീണു പോകാതിരിക്കാൻ, നീ ദുഃഖിക്കാതിരിക്കാൻ, നീ നിരാശപ്പെടാതിരിക്കാൻ ദൈവത്തിന്റെ വചനവും ദൈവത്തിന്റെ ആത്മാവും ഒരു പുത്തൻ കരുത്ത് നിനക്ക് നൽകുകയാ. ഇരു കരങ്ങൾ ഉയർത്തി സ്വരമുയർത്തി വിളിക്കുക, ഈശോയേ, ഒച്ചത്തിൽ വിളിക്കുക, ഈശോയേ. അത്ഭുതകരമായ അഭിഷേകങ്ങൾ ഉണ്ടാവട്ടെ, അത്ഭുതകരമായ കൃപകൾ ഉണ്ടാവട്ടെ, അത്ഭുതകരമായ വിടുതലുകൾ ഉണ്ടാവട്ടെ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.